ഹായ്, ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? ഞാനിപ്പം വീഡിയോസൊന്നുമായിട്ട് വരുന്നില്ല, ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല, എന്നെ ആരും തിരക്കുന്നുമില്ല. യൂട്യൂബിലെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാൻ ചോദിക്കുന്ന. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയായിട്ട് ഞാൻ ദാണ്ട ഉച്ചയ്ക്ക് ഞാനും എൻ്റെ മോനും കൂടെ ദാണ്ട ഈ പുറത്തേക്ക് വന്നു. മൂന്നാലഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അതിനായിട്ട് ഓരോന്നോരോന്ന് ചെയ്യാനായിട്ട് മോൻ പോയേക്കുകയാണ്. അന്നേരത്തേന് ഞാൻ താണ്ട ഇവിടെ ഇരിക്കുന്നു. എനിക്ക് ഒരു എൻ്റർടൈൻമെൻ്റ് ആവട്ടെ എന്ന് വിചാരിച്ചാൽ ഞാനും കൂടെ ഇറങ്ങിയത്. അങ്ങനെ അന്നേരം വിചാരിച്ച ഒരു വീഡിയോയും കൂടെ ഇടാമെന്ന്. കൂട്ടുകാരെ, ഞാൻ ഫുഡൊക്കെ കഴിച്ച് ഇന്നത്തെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ മോൻ്റെ കൂടെ പുറത്തേക്ക് വന്നതാണ്. അപ്പോഴാണ് വീഡിയോ ഇടുന്നത്. എല്ലാവരും എൻ്റെ വീഡിയോസൊന്നും ഇപ്പോൾ കാണത്തില്ല. എന്ത് ചെയ്യാനാ, എൻ്റെ ചാനലൊന്നും ഒരു കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമല്ല. നല്ല കണ്ടൻറ്റ് ഇടാത്തത് കൊണ്ടാണ് ആളുകൾ, ചില ആളുകൾ അതിലേക്കൂടെ ഒന്ന് പോയാലും ഇതിലേക്കൂടെ ഒന്ന് പോയാലും എല്ലാവരും ഓടിച്ചെന്ന് ലൈക്കും കൊടുക്കും, കമൻറ്റും കൊടുക്കും, നല്ല വ്യൂസും ഉണ്ട്, എല്ലാം ഉണ്ട്. നമ്മളെയൊന്നും ആർക്കും ഇഷ്ടമല്ലെന്നേ, പിന്നെ എന്തിനാ വീഡിയോ ഇടുന്നതെന്ന് വിചാരിച്ച് ഈ പാവം ഞാൻ ദാ ഇവിടെ ഇങ്ങനെ ഇരിക്കുക. എങ്കിലും ഞാൻ വിചാരിക്കുന്നത് എന്തായാലും ഇത് തുടങ്ങി ഇനി ഇതൊരു കരയ്ക്ക് കൊണ്ടെത്തിക്കണമെന്നൊക്കെ വിചാരിച്ചാൽ ഞാൻ വീഡിയോസൊക്കെ ഇട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഒരു രക്ഷയില്ല. എന്നാലും തുടങ്ങിയ സ്ഥിതിക്ക് വല്ലപ്പോഴെങ്കിലും ഒരു വീഡിയോ ഇട്ടില്ലെങ്കിൽ മനസ്സിന് ഒരു സുഖവും ഇല്ല. അങ്ങനെ എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടുന്നതിന് വേണ്ടി ഞാൻ ദാ വീണ്ടും വന്നിരുന്ന് ഓരോ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ പറയുകയാണ്. എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവരും ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ച് ഇപ്പോൾ ഉറക്കമായിരിക്കും. എൻ്റെ ചങ്ക് യൂട്യൂബേഴ്സൊക്കെ വേറെ ഉണ്ട്. അവരുടെ വീഡിയോസൊക്കെ പോലും ഞാനിപ്പോൾ എനിക്കിപ്പോൾ കാണാനും പറ്റുന്നില്ല. ഞാനില്ല ഫേസ്ബുക്കിൽ വന്ന് എന്തെങ്കിലുമൊക്കെ ഇടുകയും കൂട്ടുകാരുടെ സ്നേഹങ്ങളും പിന്നെ കുറേ കാര്യങ്ങളൊക്കെ വായിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങ് സമയം പോകുന്നു. യൂട്യൂബിലോട്ട് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതേ ഇല്ല. എന്നാലും ഇന്ന് ദാണ്ട് ഇപ്പോൾ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഇന്ന് ഉച്ച കഴിഞ്ഞപ്പം തൊട്ടങ്ങ് തുടങ്ങി. നല്ല ഇവിടെ ഇപ്പം നിൽക്കുന്ന സ്ഥലം കോളേജ് മിഷൻ്റെ ഭാഗത്ത് ഇവിടെ ഒരിടത്ത്. അങ്ങനെ ഞാൻ ഇവിടെ ഇങ്ങനെ വണ്ടിയിലിരിക്കുന്നു, മഴയൊക്കെ പെയ്യുന്നുണ്ട്. പോകുന്ന വണ്ടിയും ആളുകളെയൊക്കെ കണ്ട് ഞാൻ ദാ ഇവിടെ ഇരിക്കുന്നു. അങ്ങനെ സമയം പോണ്ടേ, ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ, അതുകൊണ്ട് ഞാനൊരു വീഡിയോ ഇടുകയാണ്. എല്ലാവരും എന്ത് ചെയ്യുന്നു, എന്ത് പറയുന്നു, എല്ലാവർക്കും സുഖമൊക്കെ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചങ്ക് യൂട്യൂബേഴ്സിന് എല്ലാവർക്കും എൻ്റെ സ്നേഹാന്വേഷണം. അങ്ങനെ ഓരോ ദിവസങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഈ മാസം ഏതാണ്ട് തീരാറായി. അങ്ങനെ അടുത്ത ഡിസംബർ മാസം വരാറായി. എല്ലാ കൂട്ടുകാർക്കും സുഖങ്ങളൊക്കെ ആണെന്ന് തിരക്കിക്കൊണ്ട് ഞാൻ വെക്കുകയാണ്. ഒന്നുമില്ല പറയാം, അതുകൊണ്ടാണ്. എല്ലാവർക്കും മനസ്സ് നിറയെ സ്നേഹം മാത്രം. ടാറ്റ.